ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നത് ബാറ്ററി വാങ്ങിക്കുമ്പം മെയിനായിട്ട് നമ്മളൊക്കെ ഒരുപാട് ആൾക്കാർ പറ്റിക്കപ്പെടുന്നൊരു വിഷയമാണ് ബാറ്ററി എന്നുള്ളത്. അപ്പോൾ ബാറ്ററി വാങ്ങിക്കുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഇത് ഒരു ഈസ്റ്റ്മാൻ്റെ ഈസ്റ്റ്മാൻ എന്ന ബ്രാൻഡിൻ്റെ ബാറ്ററിയാണ്. ഇത് നോക്കുക, ഇതിൽ സി ടെൻ സീരീസ് എന്നുണ്ട്. ഇത് സി ടെൻ സീരീസ് എന്നാണല്ലേ. അപ്പോൾ ഇത് സോളാറിനായിട്ടുള്ള ബാറ്ററിയാണ്. ഇതിൽ കാണിക്കുന്നത് നൂറ്റി ഇരുപത് months warranty, sixty plus sixty, five plus five, നൂറ്റി അൻപത് ട്യൂബുലാർ, നൂറ്റി അൻപത് എച്ച് സി ടെൻ. അപ്പോൾ ഈ സി ടെൻ കാണിക്കാത്ത ബാറ്ററികളൊക്കെ സി ട്വൻറ്റി ആയിരിക്കും. അത് മനസ്സിലാക്കുക. സി ട്വൻറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുന്നിലെ വീഡിയോകൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സി ട്വൻറ്റി നമ്മൾ സോളാറിന് ഉപയോഗിക്കുന്നത് സി ടെൻ കാറ്റഗറിയിലെ ബാറ്ററിയാണ്. അപ്പോൾ ഈസ്റ്റ്മാൻ്റെ ബാറ്ററിയിൽ ഇതിൻ്റെ കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ആയിട്ട് ഈ ബാറ്ററിയുടെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ള കറക്റ്റായ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. അപ്പോൾ ഞാനിത് പറയാൻ പോകുന്ന വിഷയം ഇതൊന്നുമല്ല. നമ്മൾ ബാറ്ററി വാങ്ങിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രത്യേകിച്ച് ഇതിൻ്റെ വാറണ്ടിയാണ് നോക്കേണ്ടത്, മാനുഫാക്ചറിങ് ഡേറ്റും വാറണ്ടി. ഇപ്പോൾ മാനുഫാക്ചറിങ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഈ ബാറ്ററിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഈ ബാറ്ററി എപ്പോഴാണ് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്, ഇത് ആസിഡ് നിറച്ച് ചാർജ് ചെയ്ത അന്ന് മുതൽ ഇതിൻ്റെ ലൈഫ് സ്പാൻ തുടങ്ങി കേട്ടോ. അതാദ്യം മനസ്സിലാക്കുക. നമുക്കൊരു വർഷം കഴിഞ്ഞിട്ടാണ് ഈ ബാറ്ററി നമ്മുടെ കയ്യിൽ പുതിയതായി കിട്ടുന്നതായിരിക്കാം. ചിലപ്പം വൺ ഇയർ ബാക്ക് ആയിരിക്കും, ഇയർ ബാക്ക് ബാറ്ററികളൊക്കെ ഉണ്ടാവും. ആ ബാറ്ററി കഴിയുന്നതും വാങ്ങിക്കാതിരിക്കുക എന്നല്ല, ഒഴിവാക്കുക തന്നെ വേണം. കാരണം ഒരു പത്ത് വർഷം വാറണ്ടി പറയുന്ന ഒരു അഞ്ച് വർഷം ലൈഫുള്ള ഒരു ബാറ്ററിക്ക് ഒരു വർഷം ആസിഡ് ഒഴിച്ചിട്ട് ചാർജ് ചെയ്ത് ഷോപ്പിലൊക്കെ വെച്ച് വെച്ചിട്ടുള്ള ബാറ്ററി ഒരു വർഷം അതിൽ നിന്ന് പോയി, അതിൻ്റെ ലൈഫിൽ നിന്ന് ഒരു വർഷം നഷ്ടപ്പെട്ടു. നമുക്ക് കിട്ടുന്ന പുതിയതായിരിക്കാം, ഉപയോഗിച്ചിട്ടില്ലായിരിക്കാം. പക്ഷെ എന്നാലും ബാറ്ററി ആസിഡ് ഒഴിച്ച് ചാർജ് ചെയ്ത അന്ന് മുതൽ ഇതിൻ്റെ ലൈഫ് തുടങ്ങി. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ നോക്കേണ്ട കാര്യമാണത്. അപ്പോൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്. നമ്മളെ മുന്നിലായിരിക്കും ബോക്സ് പൊട്ടിക്കുക, ചിലപ്പോൾ നമ്മൾ കിട്ടുന്ന പുതിയ ബാറ്ററിക്ക് ആദ്യം ഫിറ്റിംഗ് ആയിരിക്കും. അപ്പം ഇതിൽ ഈ ബാറ്ററിൻ്റെ ബോക്സിൻ്റെ മുകളിൽ ഉണ്ടാവും ഇയർ ഓഫ് മാനുഫാക്ചറിങ് ഉണ്ടാവും, ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ അതുമാതിരി തന്നെ ബാറ്ററിയുടെ മുകളിലുണ്ടാവും. ഇവിടെ നോക്കുക, ഇത് ഈ ബാറ്ററിൻ്റെ ബോക്സ് അല്ല, രണ്ട് ബാറ്ററി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്ന്. ഇത് ഞാൻ കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബാറ്ററി അയച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ ഇരുപത്തിനാലിൽ മാനുഫാക്ചർ ചെയ്ത ബാറ്ററി തന്നെ ഈ വർഷങ്ങൾ വാങ്ങിക്കാവൂ. ഇതിൻ്റെ മന്ത് വരെ നോക്കണം.
ഒരു ആറ് മാസം ഏഴ് മാസമൊക്കെ പഴക്കമുള്ള ബാറ്ററി ആണെങ്കിൽ ആ ബാറ്ററി നിങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. കാരണം ആ അത്രയും ലൈഫ് നമ്മളെ ബാറ്ററിയിൽ നിന്ന് പോകുന്നതാണ്. അത് പ്രത്യേകം മനസ്സിലാക്കണം. അതിന് മുന്നേ മന്ത് ഇയർ മാക്സിമം ശ്രദ്ധിക്കുക, അല്ല അങ്ങനത്തെ ബാറ്ററി ഒഴിവാക്കുക. കാരണം അത്രക്കും ലൈഫിൽ അതിൻ്റെ ബാറ്ററി നമ്മുടെ ലൈഫിൽ നിന്ന് ബാറ്ററിൻ്റെ ലൈഫ് നഷ്ടപ്പെടുന്നതാണ്. ഈ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെ അതിൻ്റെ ബോക്സിൻ്റെ മുകളിൽ പോകണം കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെ മാനുഫാക്ചർ ഡേറ്റ് ആ ഒരു ബോക്സിൻ്റെ മുകളിലുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു കാരണവശാലും ഇയർ ബാക്കിലുള്ള ബാറ്ററി ഒരു കാരണവശാലും വാങ്ങിക്കരുത്. അത് നമ്മളെ ബാറ്ററിയുടെ ലൈഫിനെ വല്ലാതെ ബാധിക്കുന്നതാണ്. അതായത് ഏഴ് വർഷം കിട്ടുന്ന ഒരു ബാറ്ററി ഒരു വർഷം പഴയതാണ്, ആറ് വർഷമേ കിട്ടുള്ളൂ. അപ്പോൾ ബാറ്ററിയുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ എന്നാണോ അതിൽ ആസിഡ് ഒഴിച്ച് ഫാക്ടറി ചാർജ് ചെയ്യുന്നത് അതുപോലെ തന്നെ ലൈഫ് തുടങ്ങി. അതാണ് അതിൻ്റെ വാസ്തവം. ഇതൊരു ലെഡാണ്, ഒരു സ്ട്രോങ് ആയിട്ടുള്ള പിന്നെ ഒരു ഇതൊന്നുമല്ല, മെറ്റലൊന്നുമല്ല, ഇത് ലെഡാണ് വരുന്നത്. ഇത് ലെഡിൽ മോൾഡ് ചെയ്തെടുക്കുന്നതാണ്. അപ്പം ഇതിനെന്തെങ്കിലും പരിക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ പിന്നെ ചതവോ എവിടെയെങ്കിലും തട്ടിയതായിട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനത്തെ ബാറ്ററികൾ ഒഴിവാക്കണം. ഇത് ഫ്രഷ് ആയിരിക്കണം. ഈ ഭാഗം സ്ക്രൂ കയറ്റിയിട്ടോ അല്ല സ്ക്രൂ ടൈറ്റ് ചെയ്തിട്ടോ സ്ക്രൂ ടൈറ്റ് ചെയ്ത അടയാളം ഒന്നുമില്ലാത്ത രീതിയിൽ ഫ്രഷ്. ഇതിപ്പോൾ സ്ക്രൂ ടൈറ്റ് ചെയ്ത് അഴിച്ചെടുത്താണ്. സ്ക്രൂ ടൈറ്റ് ചെയ്തതായിട്ടുള്ള ഒരു അടയാളങ്ങളൊന്നുമില്ലാത്ത ബാറ്ററിനെ നോക്കി വാങ്ങിക്കുക. ഇതാ ഇവിടെയും ഫ്രഷ് ആയിരിക്കണം ഈ കാര്യങ്ങൾ. ഈ രണ്ട് ടെർമിലും നല്ലോണം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ചതവോ ഒടിവോ എന്തെങ്കിലും എവിടെ അതായത് മാനുഫാക്ചറിങ് ട്രാൻസ്പോർട്ടിങ്ങിലോ ഏതൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ തട്ടോ മുട്ടോ എന്തോ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ബാറ്ററിയും നിങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. പിന്നെ പിന്നെ ശ്രദ്ധിക്കാനുള്ളത് ബാറ്ററിൻ്റെ കേസ് നാല് മൂലകളും ശരിക്കും ശ്രദ്ധിക്കുക. നാല് മൂലകളിലും ഉള്ളത് നല്ല വൃത്തിയിലാണോ നോക്കണം. എവിടെയെങ്കിലും തട്ടിയിട്ടോ എന്തെങ്കിലും എന്തെങ്കിലും അടയാളങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ ആ ബാറ്ററി ഒഴിവാക്കണം. ചിലപ്പോൾ ട്രാൻസ്പോർട്ടിങ്ങിൽ എവിടെ മൂല കുത്തി വീണതോ, കാരണം മാക്സിമം നല്ല സേഫ് സേഫ് പാക്കിങ്ങിലാണ് ഇത് അയക്കാറുള്ളത്. എന്നാൽ എന്തെങ്കിലും മൂല എന്തെങ്കിലും തട്ടേ മുട്ടോ എന്തെങ്കിലും ഇതിൻ്റെ ഭാവിയിൽ എന്തെങ്കിലും ലീക്ക് ഉണ്ടാവുകയോ, ഇപ്പോൾ തുടക്കത്തിലുണ്ടാവില്ല, അപ്പം ഒരു വൈറ്റ് ഷെയ്ഡൊക്കെ ആയിട്ടുണ്ടാവുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആസിഡ് ലീക്ക് ആവാനും ബാറ്ററി കംപ്ലൈൻ്റ് ആവാനും നമ്മളെ തറയൊക്കെ നാശമാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ബാറ്ററികൾ പരമാവധിയല്ല ഒഴിവാക്കുക തന്നെ വേണം. അപ്പം അങ്ങനത്തെ ബാറ്ററി വേണ്ട എന്ന് തന്നെ പറയണം. പിന്നെ മൂന്നാമത്തെ കാര്യം പറയാനുള്ളത് വാറണ്ടി കാർഡ്. വാറണ്ടി കാർഡ് അതിൻ്റെ കൂടെ വാങ്ങിക്കണം. ഇപ്പോഴൊക്കെ ഓൺലൈൻ ആണ് രജിസ്ട്രേഷൻ എങ്കിലും കൂടെ വാറണ്ടി കാർഡ് നിർബന്ധമായിട്ട് വാങ്ങിയിരിക്കണം. അത് നമ്മുടെ പേര്, അഡ്രസ്സ്, കാര്യങ്ങളെല്ലാം തന്നെ വാറണ്ടി കാർഡിലുണ്ടാവും. വാറണ്ടി കാർഡിൽ രജിസ്റ്റർ ചെയ്തിട്ട് വാങ്ങിക്കുക. അതേമാതിരി തന്നെ G S T bill with G S T bill. ഇത് വാറണ്ടി ഉള്ള സമയത്ത് വാറണ്ടി അവോയ്ഡ് ചെയ്യാൻ, വാറണ്ടി പിന്നെ എങ്ങനെ നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാതെ അവർ പിന്നെ നോ പിന്നെ തരാതിരിക്കാമെന്നാണ് എല്ലാ കമ്പനികളും നോക്കുക. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. Warranty card G S T with G S T ബില്ലും നിങ്ങൾ വാങ്ങിച്ച് കൈ പിടിക്കണം. അതേമാതിരി വാറണ്ടി കാർഡിൻ്റെ മുകളിലുണ്ടാവും, ഇത് പറ്റ ചെറുതായിട്ടാണ് ലെറ്റർ കേട്ടോ, റീപ്ലേസ്മെൻറ്റ് എത്ര വർഷമാണ് എന്നുള്ളത്.
ശ്രദ്ധിക്കുക കേട്ടോ. നൂറ്റി അൻപത് എച്ച് നൂറ്റി ഇരുപത് മന്താണ്. നോക്കുക, നൂറ്റി ഇരുപത് മന്ത്. ഈ നൂറ്റി ഇരുപത് ടോട്ടൽ വാറണ്ടി എന്ന് കാണിച്ചു ഇവിടെ. ഇവിടെ ടോട്ടൽ വാറണ്ടി എന്നാണ് കാണിച്ചത്. ഈ നൂറ്റി അൻപത് എച്ചിൻ്റെ നേരെ നോക്കിക്കഴിഞ്ഞാൽ അത് ഫ്രീ റീപ്ലേസ്മെൻറ്റ് എത്രയാണ് നോക്കണം നമ്മൾ. ഫ്രീ റീപ്ലേസ്മെൻറ്റ് അറുപത് മാസമാണ്. തൊട്ട് നമ്മൾ ഫ്രീ റീപ്ലേസ്മെൻറ്റ് കാണാം, അറുപത് മാസമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വാറണ്ടി കാർഡൊക്കെ പൊട്ടിച്ചിട്ട് കറക്റ്റായിട്ട് ഷോപ്പുകാർ പറയുന്നതല്ല, ഈ കാർഡിൻ്റെ മുകളിൽ അതുണ്ടോ എന്ന് തന്നെ നോക്കണം. പിന്നെ അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ ചെറുതായിട്ടൊക്കെ എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അത് വായിക്കാൻ കണ്ണിന് കാഴ്ചക്കുറവുള്ളവരൊക്കെ ഗ്ലാസ് വെച്ച് നോക്കുക തന്നെ വേണം. വായിച്ചതിന് ശേഷം ഫുള്ള് ആരെ ക്യാൻവാസിങ്ങിലോ കാര്യങ്ങളിലോ ഒന്നും സാധനം വാങ്ങിക്കരുത്. വാങ്ങിക്കുന്ന ക്യാഷ് വാങ്ങി കൊടുത്ത് വാങ്ങിക്കുന്നവരെ അവരുടെ ആ ഒരു ലോക്യവും ബന്ധങ്ങളൊക്കെ കാണുള്ളൂ. അത് കഴിഞ്ഞാൽ വാറണ്ടി ആയിട്ട് പോണ സമയത്ത് അവർ തനി സ്വഭാവം എടുക്കും. എന്തെങ്കിലും കാണിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒഴിവാക്കാനും ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനമാണ്. അഞ്ച് വർഷമൊക്കെ വാറണ്ടി ഉണ്ടെങ്കിൽ കൂടെ ആറ് ഏഴ് വർഷമൊക്കെ നല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നിന്നാൽ വണ്ടി ബാറ്ററി നിൽക്കുന്നതാണ്. അതുകൊണ്ട് വാറണ്ടി കാർഡ് നിർബന്ധമായിട്ട് അതിൻ്റെ കൂടെ വാങ്ങിക്കുക. അതേമാതിരി ജി എസ് ടിൻ്റെ ബില്ലും. അപ്പോൾ ഇതാണ് ബാറ്ററി എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം. പിന്നെ ബാറ്ററി എത്ര ലൈഫ് കിട്ടും എന്നുള്ളതും എത്ര ഹവർ വർക്ക് ചെയ്യും എന്നുള്ളതൊക്കെ ബാറ്ററീൻ്റെ മുകളിൽ തന്നെ ഉണ്ടാവും കേട്ടോ. എത്ര ആംബിയർ കൊടുക്കാന്നുള്ളതൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. നൂറ്റി അൻപത് എച്ച് പതിനഞ്ച് ആംബിയറിൽ ചാർജ് ചെയ്യുക എന്നുള്ളതാണ്. അപ്രോക്സ് ഡ്യൂറേഷൻ ഓഫ് റീചാർജിങ് പന്ത്രണ്ട് മണിക്കൂർ മാക്സിമം, അതായത് ഫുള്ളായിട്ട് ചാർജ് ആവാൻ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഡ്യൂറേഷനും കാര്യങ്ങളും ഡീറ്റെയിൽസ് യാമർ പിന്നെ ഈസ്റ്റ്മാൻ എന്ന ബാറ്ററി ഇല്ല. അപ്പോൾ എല്ലാ ബാറ്ററി വാങ്ങിക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ പോസ്റ്ററിൽ ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതുകൊണ്ട് വാറണ്ടി, അതേമാതിരി പിന്നെ ജി എസ് ടി ബില്ല്, പിന്നെ കാറ്റഗറി ഏതാണ്, സി ടെൻ തന്നെയാണോ, അതിനോട് സി ടെൻ എഴുതിയിട്ടുണ്ടോ, സോളാറാണോ ഒക്കെ നോക്കുക. ഇതാണ് സോളാർ ബാറ്ററി വാങ്ങിക്കുമ്പോൾ ഒരുപാട് ആളുകൾ വഞ്ചിതരാവാറുണ്ട്. ചിലപ്പോൾ രണ്ട് വർഷം പഴക്കമുള്ള ബാറ്ററികളൊക്കെ നമുക്ക് ചിലപ്പോൾ ഒരു വർഷം ബാറ്ററി പഴക്കമുള്ള ബാറ്ററികളൊക്കെ പുതിയ ബോക്സിൽ കിട്ടും. അപ്പോൾ അതൊന്ന് വാങ്ങിച്ച് വെച്ച് നമ്മളെ നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു വർഷമൊക്കെ നമുക്ക് നഷ്ടപ്പെടുക. ബാറ്ററി അങ്ങനത്തെ ബാറ്ററികൾ ഇപ്പോൾ രണ്ട് വർഷം മൂന്ന് വർഷം ചിലപ്പോൾ വാറണ്ടി കഴിയുമ്പോഴേക്ക് അഞ്ച് വർഷം വാറണ്ടി ആറാമത്തെ വർഷം പോകും. കാരണം അല്ലെങ്കിൽ മൂന്ന് വർഷം വാറണ്ടി നാലാമത്തെ വർഷം ബാറ്ററി പോകും. അപ്പോൾ ഇതൊക്കെ കാരണം ഇതാണ്. അതുകൊണ്ട് ബാറ്ററി വാങ്ങിക്കുന്നത് നല്ലോണം ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോ ഉടൻ കാണാം. Thanks for watching.